നമുക്ക് 350 രൂപ മുതലുള്ള ബാറ്ററീസ് ഉണ്ട്.
ഒരു കിടിലൻ പരിപാടിയും അതുപോലെ തന്നെ NK ബാറ്ററീസിലാണ് ഞാൻ നിൽക്കുന്നത്. NK batteries എന്ന് പറയുമ്പം നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഇല്ലെങ്കിൽ വേണ്ട, നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ട് തന്നെ 5 സ്ത്രീകൾ തുടങ്ങിയൊരു സംരംഭമാണ് NK batteries എന്ന് പറയുമ്പം. അപ്പോൾ NK ബാറ്ററീസിന്റെ പ്രധാന പങ്ക് വഹിക്കുന്ന പേരെന്താണ്?
ഉത്ര.
ഉത്ര. അപ്പോൾ NK batteries എന്താ പഠിച്ചത് നിങ്ങൾ?
ഞാൻ MCA കാരിയാണ്.
MCA-കാര് സോഫ്റ്റ്വെയർ ഫീൽഡിൽ നേരെ മെക്കാനിക്കൽ ഫീൽഡിലേക്ക് വന്നു.
Yes.
Hey, Mr. Bully, won't you just see right through me? On the dying days when I ask for forgiveness of my soul. Hey, Mr.
NK batteries ഇപ്പോൾ നിങ്ങൾ ലേഡീസാണ് ഇത് അസംബിൾ ചെയ്യുമെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാമോ?
ആ ഇത് NK ബാറ്ററീസിൻ്റെ 4LB ബാറ്ററിയാണ് ഈ ചെയ്യാൻ പോണത്.
ആ
ഇത് ആക്റ്റീവയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന ബാറ്ററിയാണ്.
ആ
ഇതിൻ്റെ സെല്ല് വരുന്നത് ഇതാണ്. 4LB ആക്റ്റീവയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന ബാറ്ററിയാണ്. അതിൻ്റെ ഇതാണ് സെല്ല് വരുന്നത്.
ഇതൊക്കെ എന്താ ഓരോ സെല്ലാണോ? അല്ലോ.
ആ, ഇത് അതിൻ്റെ പേപ്പറാണ് വരുന്നത്, ടിഷ്യൂ പേപ്പർ.
ആ
ഇത് ഈ സെല്ലിൽ വെച്ചിങ്ങായിട്ട് ഉള്ളിൽ ആസിഡ് മുക്കിങ്ങായിട്ട് വെക്കണതാണ്. ഇത് അബ്സോർബ് ചെയ്ത് വെക്കും.
ആ ഓക്കെ.
ഇത് പിന്നെ വരുന്നതിൻ്റെ പ്ലേറ്റ് വരണതാണിത്.
ആ
ഈ പ്ലേറ്റ് നമ്മൾ ഇതുമായിട്ട് ജോയിൻ ചെയ്തിങ്ങായിട്ടാണ് ഇത് ഈ സെല്ല് വരുന്നത്. ഇതാണ് ബാറ്ററിയുടെ പ്ലേറ്റ് വരുന്നത്. മൊത്തം 20 പ്ലേറ്റ് ഉണ്ട്. പ്ലസ് പോസിറ്റീവും നെഗറ്റീവും കൂടി ടോട്ടൽ 20 പ്ലേറ്റാണ് ഇതിൽ വരുന്നത്. NK battery set ചെയ്യണതാണ് ഇപ്പോൾ കാണുന്നത്. പ്ലേറ്റ് എടുത്തിട്ട് വെക്കുക, പ്ലസും മൈനസും നോക്കി പോസിറ്റീവ് നെഗറ്റീവ് നോക്കിയിട്ടാണ്.
ഇതിപ്പോൾ നമ്മളെങ്ങോട്ടാ പാക്ക് ചെയ്തേക്കുന്നത്?
നമുക്ക് ഓൾ കേരള നമ്മൾ പാക്ക് ചെയ്ത് വിടുന്നുണ്ട്.
ആ
പക്ഷേ ഇപ്പോൾ നമുക്കിപ്പോൾ കോഴിക്കോടേക്ക് വന്ന ഓർഡറാണ് ഇപ്പോൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ഇപ്പോൾ NK batteries ഇപ്പോൾ ഇടുക്കി, വയനാട് അങ്ങനെയുള്ള ഭാഗങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ടോ?
ആ, നമുക്കിപ്പോൾ കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലോട്ടും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലോട്ടും പാക്ക് ചെയ്ത് വിടുന്നുണ്ട്. നമുക്ക് നല്ലോണം ഓർഡർ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ബാറ്ററിയുടെ ആവശ്യത്തിനായിട്ട് നമുക്ക് എപ്പോഴും കോൾ സെൻറ്ററിൽ ആളുണ്ടാവും. അപ്പോൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ 9 മണി മുതൽ 5:30 വരെയാണ് നമ്മളെ ടൈം, ഓഫീസ് ടൈം വരുന്നത്. ആ ടൈമിൽ വിളിക്കുക. battery ഏതാണ് ആവശ്യം എന്ന് വെച്ചാൽ ആ ടൈമിൽ വിളിക്കുക.
NK ബാറ്ററീസിൻ്റെ ഡെലിവറി ടൈം അതൊക്കെ എങ്ങനെ കാര്യങ്ങൾ എങ്ങനെയാണ്?
നമുക്ക് 2 മണിക്ക് മുന്നായിട്ട് ഓർഡർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അന്ന് തന്നെ പാക്ക് ചെയ്ത് വിടും. പിറ്റേ ദിവസം കസ്റ്റമറിന് കിട്ടുന്ന രീതിയിലായിരിക്കും ഇത്.
അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ പ്രേക്ഷകന് ഇവിടുത്തെ ലൊക്കേഷൻ പറയാം.
ഇത് കൊടുങ്ങല്ലൂർ പറപ്പുള്ളി ബസാറിൽ നിന്ന് 1.5 കിലോമീറ്ററാണ് നമ്മുടെ സ്ഥാപനത്തേക്കുള്ളത്.
ആ ഓക്കെ. ഇപ്പം നമ്മുടെ ബാറ്ററികളുടെ വിലയാണ് ഏറ്റവും കൂടുതൽ എക്സൈറ്റ്മെൻറ്റ് ചെയ്യുന്നത്. വില എന്ന് പറയുമ്പോൾ മാഡം പറയും, വില എത്ര മുതൽ തുടങ്ങും?
നമുക്ക് 350 രൂപ മുതലുള്ള ബാറ്ററീസ് ഉണ്ട്.
350 രൂപയ്ക്ക് വാഹനങ്ങളുടെ battery. അപ്പോൾ ഈ 350 റുപ്യ ആകുമ്പോൾ ഇതിന് വാറണ്ടി, ഗ്യാരണ്ടി അങ്ങനത്തെ കാര്യങ്ങളുണ്ടോ
എല്ലാം ഉണ്ട്, വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ ഉണ്ട് നമുക്ക്.
അല്ലേ?
ഇപ്പോൾ ഇവിടെ ബാറ്ററിനെ പറ്റി പരിചയപ്പെടുത്തുമ്പോൾ ഇത് സിംഗിളായിട്ട് മേടിക്കുന്ന മാത്രമല്ല, മറ്റ് വ്യക്തികൾക്ക് ഇപ്പോൾ ഇത് പറഞ്ഞ പോലെ 5 സ്ത്രീകൾ നടത്തുന്ന ഒരു സംരംഭമാണ്. നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി എങ്ങനെയാണ്?
നമ്മൾ ഒരു 10 battery ഹോൾസെയിലായിട്ട് എടുക്കണവർ എടുക്കണം.
ആ മിനിമം 10 എണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹോൾസെയിലായിട്ട് നമ്മൾ കൊടുക്കും അല്ലേ?
ആ, കൊടുക്കും. യെസ്.
അപ്പം നമ്മൾ 350 രൂപ മുതൽ കൊടുക്കും അല്ലേ?
ആ, 350 രൂപ.
പ്രത്യേകം ശ്രദ്ധിക്കുക, ഹോൾസെയിലായിട്ട് എടുക്കുകയാണെങ്കിൽ 10 എണ്ണം എടുക്കണം. അതിൽ നിങ്ങൾ ഒരു ബാറ്ററിക്ക് പേ ചെയ്യേണ്ടത് 350 രൂപയാണ്.
350.
ഇപ്പൊ ഈ 350 രൂപയുടെ battery ആകുമ്പോൾ അതിന്റെ പ്രൊസീജിയർ എങ്ങനെയാണ്?
അത് 2.5-ൻ്റെ ആണ് നമ്മൾ 350-ൻ്റെ battery.
ആ
അതെന്ന് വെച്ചാൽ സെൽഫ് ഇല്ലാത്ത ബൈക്കുകൾക്കാണ് ആ battery ഉപയോഗിക്കുന്നത്.
ആ 2.5 അല്ലേ?
യെസ്. ആ,
ഇനി നമുക്ക് സിംഗിൾ ആയിട്ട് ഇതേ battery വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ
350 രൂപയും പഴയ battery ഉണ്ടെങ്കിൽ നമ്മൾ ആ battery കൊടുക്കുന്നതാണ്.
പഴയ ബാറ്ററിയും കൂടെ കൂടെ മതി, സെപ്പറേറ്റ് അഡീഷണൽ പേയ്മെന്റ് ഇല്ല.
ആ, യെസ്. എന്നോ.
ഇപ്പൊ നമ്മുടെ ബാറ്ററികൾ ഏതൊക്കെ തരങ്ങളുണ്ട്? ഇപ്പൊ എല്ലാ ബൈക്കുകൾക്കുള്ള battery ഇവിടെ ഉണ്ടോ?
ആ, 2.5 മുതൽ 14 ആമ്പിയർ വരെ ബൈക്കിൻ്റെ ബാറ്ററീസ് ചെയ്യുന്നുണ്ട് നമ്മൾ.
ആ ആ ഇപ്പൊ ഇത് ഏതിന്റെ ബാറ്ററിയാണ്?
ഇത് 4LB ആണ്.
ആ
നമ്മൾ ആക്റ്റീവയ്ക്കൊക്കെ യൂസ് ചെയ്യണ ബാറ്ററിയാണ്.
ആ ആക്റ്റീവ അത്തരത്തിലുള്ള സ്കൂട്ടികൾക്കൊക്കെ ഉപയോഗിക്കുന്ന battery അല്ലേ?
യെസ്, അതിനുള്ള ബാറ്ററിയാണ്.
ആ
ഇത് ഹോൾസെയിലായിട്ട് എടുക്കുകയാണെങ്കിൽ 650 രൂപയാണ് വരുന്നത്.
ആ 680.
യെസ്, 680.
ആ ഓക്കെ.
ആ
അപ്പൊ ഇത് സിംഗിൾ പീസ് ആണെന്നുണ്ടെങ്കിൽ
ആ, സിംഗിൾ പീസാണെന്ന് വെച്ചാൽ 700 രൂപയും പിന്നെ നമ്മുടെ പഴയ ബാറ്ററിയും കൂടെ ആണെങ്കിൽ സിംഗിൾ പീസ്.
ആ ആ ആ ഓക്കെ. നമ്മുടെ ഇത് ബുള്ളറ്റിന്റെ battery അല്ലേ?
ആ,
ഇതിനൊക്കെ റേറ്റ് എത്രയാണ്?
ഇതിന് ഹോൾസെയിലാണെങ്കിൽ 1300 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്.
ആ ഓക്കെ. സിംഗിൾ ആണെന്നുണ്ടെങ്കിൽ പഴയത് എടുത്തിട്ട് 1300 തന്നെ തരും അല്ലേ?
ആ, യെസ്, 1300 തന്നെ റേറ്റ്. നമ്മൾ പഴയ ബാറ്ററിയും കൂടെ.
അപ്പൊ വിലയിൽ വേറെ മാറ്റങ്ങൾ ഉണ്ടാവില്ല അല്ലേ?
ഇല്ല, 10 പീസാണ് നമുക്ക് ഹോൾസെയിലായിട്ട് നമ്മൾ കൊടുക്കുന്നത്.
ആ ഓക്കെ. അപ്പോൾ ഇപ്പോൾ ഇതുപോലുള്ള സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഇവിടെ വിളിക്കാവുന്നതാണ് അല്ലേ?
അതെ, സ്ത്രീകൾ കൂടുതൽ മുന്നോട്ട് വരണമെങ്കിൽ നമുക്കത് കൂടുതൽ സന്തോഷം.
അല്ലേ? ഇതിപ്പോ സ്ത്രീകൾ നടത്തുന്നതുകൊണ്ട് സ്ത്രീകൾ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നു അല്ലേ?
സ്ത്രീകൾ. ആ, യെസ്.
ഒരു പരിമിതമായ ഒരു സാഹചര്യ സെറ്റപ്പിൽ നിന്ന് വളർന്നു വന്നൊരു ബിസിനസ്സാണിത് അല്ലേ?
ഇന്ന് ആ, അതെ,
ഓക്കെ. അപ്പോൾ ഓൾ കേരള നമുക്ക് ഡെലിവറിയും ഡീലർഷിപ്പും അവൈലബിൾ ആണ്.
ഡെലിവറി ഉണ്ട്. ആ, യെസ്.